നമുക്ക് ഇച്ചിരി ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വെക്കാൻ. ഞാൻ ഇത് വെച്ച് ഇച്ചിരി ഉരുളക്കിഴങ്ങിൻ്റെ സബ്ജി ഉണ്ടാക്കാൻ പോവുക. നടുക്കൂടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഉള്ളും വെന്ത് കിട്ടും. കുക്കറിലിട്ട് എനിക്ക് ഇനി നമുക്ക് രണ്ട് മൂന്ന് സീട്ടി അടുപ്പിക്കാം. ആലു സബ്ജി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. ഇങ്ങനത്തെ സബ്ജി ഉണ്ടാക്കിയാൽ നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാം, ആലു പൊറോട്ട ഉണ്ടാക്കാം, ആലു ഗുണ്ട ഉണ്ടാക്കാം. നമുക്ക് പല പല സാധനങ്ങളുണ്ട്. ഇത് പിള്ളേർക്ക് വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും ഉപകരിക്കാം. നമുക്ക് ഈ സബ്ജി ഉണ്ടാക്കി തുടങ്ങാം. പുഴുങ്ങി വെച്ച് ഈ കടുക് വറുത്തിട്ട് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വറ്റൽമുളക്, കരിയാപ്പില, മല്ലിയില ഇതെല്ലാം നമുക്ക് ഇതിനകത്ത് ചേർത്ത് ഉണ്ടാക്കാം. ഇത് അത് ചേർക്കാനുള്ള മസാല. എണ്ണ ചൂടായി കടുക് ഇടാം. ഇച്ചിരി ജീരകം, വഴറ്റാം. അതിൻ്റെ കൂടെ പച്ചമുളക് ഇടാം. സോറി, വറ്റൽമുളക് ഇടാൻ മറന്നുപോയി. കരിയാപ്പില, ഇഞ്ചി, ഇത് നമുക്ക് വഴറ്റാം. ഒത്തിരി അങ്ങ് വഴറ്റണമെന്നില്ല. ഇനി നമുക്ക് മസാല ചേർക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞപ്പൊടിയുടെ ഒന്ന് പച്ച ഇത് മാറാൻ വേണ്ടി ശകലം ഒന്ന് വഴറ്റാം. അത് കഴിഞ്ഞ് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. പുഴുങ്ങി വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഉടച്ച് ചേർക്കാം. ഉടച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിള്ളേർക്കൊക്കെ ഉരുളക്കിഴങ്ങ് ഏത് വിധത്തിൽ ഉണ്ടാക്കി കൊടുത്താലും ഇഷ്ടപ്പെടും. ഇതിനാവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഇച്ചിരി ഗരം മസാലപ്പൊടി ചേർക്കാം. അരിഞ്ഞു വെച്ചിരുന്ന മല്ലിയിലയും കൂടെ മേളിൽ കൂടെ ഇടാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് സബ്ജി തയ്യാറായി.